ഭാരത് മാതാ സങ്കല്പം വിവാദമാക്കുന്നത് ദൗർഭാഗ്യകരമെന്ന് ഗവർണർ രാജേന്ദ്ര അർലേക്കർ. വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിനും രാഷ്ട്രീയത്തിനും മുകളിൽ ആ സങ്കല്പത്തെ കാണാനാകണമെന്നും ഗവർണർ. ഭാരത് മാതയ്ക്ക് ജയ് വിളിക്കാൻ മടിച്ചു നിന്നവരെ കൊണ്ട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിപ്പിച്ചതിന് ഗവർണർക്ക് നന്ദിയെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും പറഞ്ഞു. നെടുമങ്ങാട് അമൃത കൈരളി വിദ്യാഭവനിൽ നടന്ന മൻ കി ബാത് പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു ഇരുവരും.
ഭാരതാംബ വിവാദത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുകയാണ് ഗവർണർ. ഒരമ്മയുടെ മക്കളായ സഹോദരി സഹോദരന്മാരെന്ന് പ്രതിജ്ഞ ചൊല്ലി വളരുന്നവരാണ് ഭാരതീയർ. ഭാരത് മാതയെ തർക്ക വിഷയമാക്കുന്നത് ദൗർഭാഗ്യകരമെന്നും ഗവർണർ പറഞ്ഞു.
My only thing is that Bharat Mata cannot be a issue for debate. It cannot be issue for a discussion also. How it can be? Can my mother be a topic for discussion? How it can be? My mother is mother. It is above everything. My Bharat Mata is above everything, beyond everything. You may be having your different thoughts, different ideology, but we are brothers, we are sisters. That particular issue has to be there in our mind.
ആദ്യം രാജ്യം എന്നതാണ് പ്രധാനമന്ത്രി മുന്നോട്ട് വെക്കുന്ന ആഹ്വാനം. അതുതന്നെയാണ് ഗവർണർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതെന്ന് വി മുരളീധരൻ ചൂണ്ടിക്കാട്ടി.
ഇത്രയും കാലം ഭാരത് മാതാ കി ജയ് വിളിക്കാൻ സംശയിച്ച് നിന്നിരുന്ന ആളുകളടക്കം ഇപ്പോൾ കൂട്ടമായി ദേശീയ പതാക ഉയർത്തി ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. So let me also thank you on behalf of the people of Kerala for bringing this nation first approach.
Nedumangad Amrita Kairali വിദ്യാഭവനിൽ നടന്ന മൻ കി ബാത് ക്വിസ് ചാമ്പ്യൻഷിപ്പ് വിജയികളെ അനുമോദിക്കുന്ന ചടങ്ങിലാണ് ഗവർണർ വിവാദ വിഷയത്തിൽ പ്രതികരിച്ചത്. Amrita News, Thiruvananthapuram.